മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് മമ്മൂക്കയുടേത്. ദുൽഖർ സൽമാനെയും മമ്മൂക്കയെയും അറിയാത്ത മലയാളി പ്രേക്ഷകർ തന്നെ കുറവായിരിക്കും. ഇന്ന് ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കാൻ ദുൽഖർ സൽമാനും മമ്മൂക്കയ്ക്കും സാധിച്ചിട്ടുണ്ട്. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഈ കുടുംബത്തിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു വിശേഷമാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രണയവിലാസം എന്ന സിനിമയിലൂടെ മലയാളികൾക്ക് എല്ലാവർക്കും പ്രിയങ്കരനായി മാറിയ ഹക്കീമിനെയും മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോൾ ഇതാ ഹക്കീമിന്റെ വിവാഹ വാർത്തയാണ് കൂടുതലും പുറത്തു വരുന്നത്. അങ്ങനെ ഹക്കീമിനും വിവാഹമായി. സിനിമാ മേഖലയിൽ തന്നെയുള്ള ഒരു നടിയെയാണ് ഹക്കീം വിവാഹം കഴിച്ചിരിക്കുന്നത്. സന അൽത്താഫ് എന്നാണ് ഭാര്യയുടെ പേര്. ഇന്ന് താരങ്ങളുടെയെല്ലാം വിവാഹം അതി ആഡംബരമായി തന്നെയാണ്. അപ്പോഴാണ് ഹക്കീമിന്റെയും സനയുടെയും വിവാഹം വെറുമൊരു രജിസ്റ്റർ മാരേജിൽ ഒതുക്കിക്കൂടിയത്. ഇതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഇരുവരും ചേർന്ന് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. എ ബി സി ഡി എന്ന സിനിമയിലൂടെയാണ് ഹക്കീം സിനിമാ മേഖലയിലേക്ക് എത്തുന്നത്. അന്നൊന്നും ആരും താരത്തെ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ പ്രണയവിലാസം എന്ന സിനിമ സൂപ്പർ ഹിറ്റായതോടെ താരം മലയാളികൾക്കും പ്രിയപ്പെട്ട നടനായി മാറുകയായിരുന്നു. ഈ അടുത്ത് പുറത്തിറങ്ങിയ ഹക്കീമിന്റെ സൂപ്പർ ഹിറ്റ് ഷോർട്ട് ഫിലിമാണ് ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്. ഇതും മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടതാണ്. ദുൽഖറും ഉണ്ണിമുകുന്ദനും പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ സിനിമയായിരുന്നു വിക്രമാദിത്യൻ. ഈ സിനിമയിൽ ദുൽഖറിന്റെ സഹോദരിയായി എത്തിയ നടിയാണ് സന. ഈ സനയും ഹക്കീമുമാണ് ഇപ്പോൾ വിവാഹിതരായിരിക്കുന്നത്. വിക്രമാദിത്യൻ എന്ന സിനിമയിൽ സന എന്ന കഥാപാത്രം ദുൽഖർ സൽമാന്റെ അനുജത്തിയായിരുന്നു. ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷം തന്നെയായിരുന്നു ആ സിനിമയിൽ സന അവതരിപ്പിച്ചത്. ഇരുവർക്കും ചേർന്ന് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത് ഹക്കീമിനും സനയ്ക്കും.